Hello guys, welcome back to our channel. അങ്ങനെ സന്ദീപിന്റെയും ആതിരയുടെയും പ്രണയത്തെക്കുറിച്ച് സേതുമാധവൻ അറിഞ്ഞിരിക്കുകയാണ്. ആദ്യം ഒരു ചെറിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായെങ്കിലും ആതിരയുടെ കൂടെ അല്ലാതെ താൻ മറ്റാരുടെയും കൂടെ ജീവിക്കില്ലെന്നും ജീവിക്കുന്നെങ്കിലും മരിക്കുന്നെങ്കിലും ഒരുമിച്ച് മാത്രമാണെന്നും സന്ദീപ് പറയുന്നു. ഒടുവിൽ സന്ദീപിന്റെ വാശിക്ക് മുന്നിൽ സമ്മതിക്കുകയാണ് സേതു. സേതു അർച്ചനയോട് പറയുകയാണ്, മോള് മാഷിനെയും കമലയും വിളിച്ച് വിവരം അറിയിച്ചേക്ക്, ഞാൻ സന്ദീപിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന്. സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹത്തിന് എനിക്ക് സമ്മതമാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടത്താമെന്നും സേതു പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. അവന്തികയെ ദേഷ്യത്തോടെ നോക്കുകയാണ് അനഘ. എല്ലാം തന്റെ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാകുമ്പോൾ ഉടൻ അവന്തിക പറയുകയാണ്, എങ്കിൽ ആ വിവാഹത്തിന് മുമ്പ് ഇവിടെ വേറെ ഒന്നുകൂടി നടക്കും. സച്ചിയുടെയും അർച്ചനയുടെയും ഡിവോഴ്സ്. ഇവർ രണ്ടുപേരും നിയമപരമായി വേർപിരിയാൻ പോവുകയാണ്. ഇത് കേൾക്കുന്ന സേതു ഞെട്ടലോടെ സച്ചിയെ നോക്കുമ്പോൾ സച്ചി പറയുകയാണ്, എനിക്കൊരിക്കലും അർച്ചനെ എൻ്റെ ഭാര്യയായി സ്വീകരിക്കാൻ സാധിക്കില്ല. അച്ഛനോട് പലവട്ടം പറയണമെന്ന് കരുതിയതാ, പക്ഷേ എനിക്കിനിയും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് സച്ചി പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സേതു. പെട്ടെന്ന് സേതുവിന് നെഞ്ചുവേദന വരികയും സേതു ആകെ തകർന്ന് താഴേക്ക് വീഴുകയുമാണ്. ഈ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചനയും സച്ചിയും മറ്റുള്ളവരും. എന്നാൽ സേതുമാധവന്റെ തകർച്ച കണ്ട് സന്തോഷിച്ചു നിൽക്കുന്ന അവന്തികയാണ് കാണിക്കുന്നത്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.